തൊഴിൽ വാർത്ത ഹരിശ്രീയിൽ നൽകിയ കറണ്ട് അഫെയർ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ചെസ് ഒളിമ്പ്യാഡിൽ ഓപ്പൺ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഇന്ത്യക്ക് സ്വർണം. ഇന്ത്യ ഇരു വിഭാഗങ്ങളിലും ഒന്നിച്ച് ജേതാക്കളാകുന്നത് ആദ്യമായാണ്. 186 രാജ്യങ്ങളാണ് ഓപ്പൺ വിഭാഗത്തിൽ മത്സരിച്ചത്. 11 റൗണ്ടിൽ 21 പോയിന്റ് ഇന്ത്യ നേടി. അവസാന റൗണ്ടിൽ സ്ലൊവേനിയയെ തോൽപ്പിച്ചു. 167 രാജ്യങ്ങൾ മത്സരിച്ച വനിതാ വിഭാഗത്തിൽ 19 പോയിന്റാണ് ഇന്ത്യ നേടിയത്. അവസാന റൗണ്ടിൽ അസർബൈജാനെയാണ് തോൽപ്പിച്ചത്. വ്യക്തിഗത ഇനത്തിൽ ഡി ഗുകേഷ്, അർജുൻ എറിഗാസി, ദിവ്യ ദേശ്മുഖ്, വന്തിക അഗ്രവാൾ എന്നിവർ സ്വർണം നേടി. വനിതാ ടീം അംഗങ്ങൾ താനിയ സച്ദേവ്, വന്തിക അഗ്രവാൾ, R Vaishali, Divya Deshmukh, D Harika. Open team അംഗങ്ങൾ അർജുൻ എറിഗാസി, വിദിത് ഗുജറാത്തി, P Harikrishna, D Gukesh, R Praggnanandhaa. 2000-ൽ ലോക ചെസ് ചാമ്പ്യൻ പട്ടം ഇന്ത്യയിലേക്ക് എത്തിയെങ്കിലും ടീം ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായാണ് ഇന്ത്യ നേട്ടം കൊയ്യുന്നത്.